ചെറിയ ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് ഇതിനൊരു സമാപനം എന്ന നിലക്ക് ചെറിയ കാര്യങ്ങൾ പറയാണ്. കാരണം നമുക്കുള്ള ഭക്ഷണം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പത്ത് ശതമാനം അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് റെഡിയാവുമ്പോൾ എൻ്റെ ക്ലാസ്സും ഇവിടെ അവസാനിക്കുമെന്നുള്ളതാണ്. അൽഹംദുലില്ലാ, നല്ല ഒരു എന്താണ് ആംബിയറിൽ നല്ല ഒരു വൈബിലാണ് ഇവിടെ നമ്മളുള്ളത്. നല്ല രൂപത്തിൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ കിട്ടി. ഇനി നമ്മൾ ഭക്ഷണം കഴിച്ച് അതിനുശേഷം നമുക്ക് ഉറങ്ങാനുള്ളതും മറ്റൊക്കെയുള്ള സമയമാണ്. അതിൽ ഉറക്കിൻ്റെ മര്യാദകളാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്ക്, അതായത് ഇശാക്ക് മുമ്പുള്ള ഉറക്കവും ഇശാക്ക് ശേഷമുള്ള അനാവശ്യ സംസാരം, അതങ്ങനെ തന്നെ പറയാണ്. കുറേ ആളുകൾ അങ്ങനെ തന്നെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അനാവശ്യമായുള്ള സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താക്കിയിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ള ഭാഗം ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി നമ്മൾ ഇന്ന് ഇന്ന് മുതൽ നമ്മൾ ശീലാക്കേണ്ട, ഇതുവരെ ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യേണ്ട ഒന്നാണ് അൽ ഉളൂഉ ഖബ്ല നൗമി. ഉറക്കിന് മുമ്പ് നിങ്ങൾ ഉളു ചെയ്യുക നിർബന്ധമായി. വാഷ്റൂമിലൊക്കെ എല്ലാവരും പോവും, പോയി വരുമ്പോൾ ഉളു എടുത്ത് വരിക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും, ഒരു മലക്ക് നമുക്ക് ഒരു മുവക്കലായി നമ്മുടെ അടുത്തൊരു മലക്കുണ്ടാവും. അങ്ങനെ നമ്മൾ ഉറങ്ങുമ്പോൾ കാലങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആകി ചെരിഞ്ഞ് മറിഞ്ഞ് കിടക്കുമ്പോഴേക്കും ആ മലക്ക് നമുക്ക് വേണ്ടി സംസാരിക്കുകയാണ്. എന്താണ്? അള്ളാഹു ഇവന് പുറത്തു കൊടുക്കണം, ഇന്ന ഹുബാത്ത ത്വാഹിറ, ഇവനെ രാത്രി ശുദ്ധി അങ്ങനെ ശുദ്ധിയോടെയാണ് ഉറങ്ങിയത്. അപ്പോൾ ഒരു മലക്കിൻ്റെ കാവൽ നമുക്കത് മൂലം നമുക്ക് കിട്ടുമെന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു ഭാഗം വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുന്ന കാര്യം. ഉറക്കിൽ പിന്നെ നമ്മൾ എന്താവും, ഹൈ ജമ്പ് ലോങ് ജമ്പ് എല്ലാം ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഉറങ്ങുമ്പോൾ ആ ഒരു ഓ സുന്നത്ത് കിബിലക്ക് മുഖം അഭിമുഖമായി ഇവിടെ പിന്നെ കിബില നമുക്കറിയുന്ന ആ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് കൈകൾ നമ്മളിങ്ങനെ പിടിച്ച് അതിൽ മുഅവ്വദാൻ, ഏത് മുഅവ്വദത്ത് ഏതാ? നമ്മുടെ അഊദ് കൊണ്ട് തുടങ്ങുന്ന രണ്ട് സൂറത്തുകൾ ഏതാ? ഫലഖ്, നാസ്, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുകൾ എന്താക്കണം? ഓതി ആ ശരീരത്തെ മുഴുവൻ തടവണം. എത്ര വട്ടം ചെയ്യണം? മൂന്ന് വട്ടം ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ച രൂപമാണ് എന്നുള്ളതാണ്. ഉറക്കിന് മുമ്പ് അത് നമ്മൾ മറ്റു പലത് ചെയ്യും, ഇത് ചെയ്യണം എന്നുള്ളതാണ്. മറ്റൊരു സംഭവം ആയത്തുൽ കുർസി ഓതണം എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അതിൻ്റെ പോരിശ പഠിപ്പിച്ചു തരുന്നത് ആരാണ് ഞാൻ പറയാം. നബി തങ്ങൾ സക്കാത്തിൻ്റെ മുതലുകളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സ്വഹാബിയായ അബൂഹുറൈറ റളിയല്ലാഹുവിനോട് നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതാ കാവൽ നിൽക്കുന്ന ഈ സ്വഹാബിയുടെ അടുത്തേക്ക് ആര് വരികയാണ്? ഒരാൾ, ഒരു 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 അപരിചിതനായ ഒരാൾ വരികയാണ്. വന്ന് മോഷ്ടിക്കുന്ന സമയത്ത് അദ്ദേഹം പിടിച്ച് പിടിച്ചപ്പോൾ എന്നെ വിടൂ, ഫക്കീറായ കുടുംബവും മറ്റും എനിക്കുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാനാണ്, എന്നെ വിടൂ. ഇല്ല, റസൂലിന്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകും. വേണ്ട വിട്, ഞാൻ പാവാണ്. അപ്പോൾ മനസ്സലിഞ്ഞുകൊണ്ട് എന്തായി, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിട്ടു. വിട്ട ദിവസം എന്നിട്ട് പിറ്റേ ദിവസം നബി ചോദിച്ചു, അല്ല ഒരാൾ വന്നിരുന്നല്ലോ, ആ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൻ പാവാണ്, അത് ഞാൻ വിട്ടു. പിറ്റേ ദിവസം നോക്കുമ്പോൾ രാത്രി ഇരിക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഒരാൾ മെല്ലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയി പിടിച്ച് പിടിച്ചപ്പോൾ വിടു വിടു, ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ദയവ് അലിവ് തോന്നി അയാൾ വിട്ടു. വിട്ടപ്പോൾ നബി തങ്ങൾ പിറ്റേ ദിവസം ചോദിച്ചു, എന്താ സംഭവിച്ച രാത്രി, ഇങ്ങനെ എങ്ങനെയാണെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായി, ഇനി അവൻ കള്ളം പറഞ്ഞതാണ്, ഇനിയും വരും. പിറ്റേ ദിവസം ഉറക്കം വിട്ട് കാത്തിരിക്കുകയാണ്. പിറ്റേ ദിവസവും അങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ അവനെ പിടിച്ചു. പിടിച്ചപ്പോൾ വിടൂ, എൻ്റെ ഫാമിലി കഷ്ടപ്പാടിലാണ്, അവർക്കൊക്കെ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആര് വന്ന കള്ളം പറഞ്ഞു. അപ്പോൾ ഇല്ല, നീ വരൂല വരൂല എന്ന് പറയും, വീണ്ടും നീ റിപ്പീറ്റ് ഇങ്ങോട്ട് വരികയാണ്, അതുകൊണ്ട് നിന്നെ വിടുന്ന പ്രശ്നം തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായി, അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ വിട്, ഞാൻ നിനക്ക് ഒരു ഉപകാരമുള്ള കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ എന്ന്. എന്ത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ വന്ന വ്യക്തി പറഞ്ഞു കൊടുക്കുന്ന കാര്യം, ഇതാ അവൈത്ത ഇലാ ഫിറാഷിക ഫഖ്ർ ആയത്തുൽ കുർസി, നീ ഉറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതണം. ഓതിയാൽ അത് അവസാനം വരെ ഓതി ഓതിയാൽ നിനക്കൊരു ഗുണമുണ്ട്. ഫൈന്നക ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിൽ, ഒരു മലക്ക് നിന്റെ അടുത്തേക്ക് എന്തായാലും കാവലിനുണ്ടാകും. ആ മാത്രമല്ല വലാ യുഖർരിബന്നക ശൈത്താൻ ഹത്താ തുസ്ബിഹ, രാവിലെ വരെ ശൈത്താനിൻ്റെ ഒരു ഷർറും നിനക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഇത് കേട്ട ആ ഒരു ഗുണം കിട്ടിയ ആ സന്തോഷത്തിൽ അദ്ദേഹത്തെ വിട്ടു. വിട്ടതിന് ശേഷം പിറ്റേ ദിവസം എന്തായി, സുബൈക്ക് നബീൻ്റെ അടുത്തേക്ക് വന്ന് അവൻ വന്നിരുന്നു. അതേ എന്താ പറഞ്ഞു, ഞാൻ വിടാൻ വേണ്ടി പറഞ്ഞു. അതിന് വിട്ടോ? ആ അവനൊരു ഉപകാരമുള്ള കാര്യം എനിക്ക് പറഞ്ഞു തന്നു. ഉപകാരമുള്ള കാര്യമാണോ? അവ എന്താ പറഞ്ഞു തന്നത്? ആയത്തുൽ കുർസി ഓതണം എന്ന് പറഞ്ഞു തന്നു. ആയത്തുൽ കുർസി ഓതിയാൽ എന്താ ഫലം? ഇന്ന ഇന്ന ഫലം പറഞ്ഞു തന്നു. ഇന്ന ഇന്ന ഫലമുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലതാഴ്ത്തി ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണെന്നറിഞ്ഞോ? അമാ ഇന്നഹു ഖദ് സദഖ, ഓൻ പറഞ്ഞ സത്യമാണ്. എന്നിട്ടോ വഹുവ കദൂബുൻ, ഓൻ പറഞ്ഞ ഓൻ കള്ളനാ, പെരുങ്കള്ളനാണ്, എന്നാലും ഓൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഅലം മൈ മൻ തുഖാതിബു മുന്ദു സലാസ ലയാലിൻ യാ അബൂ ഹുറൈറ, ഈ മൂന്ന് ദിവസം ആരോട് സംസാരിച്ച എനിക്ക് അറിയോ എന്ന് വെച്ചു. അബൂ ഹുറൈറ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ നബി പറഞ്ഞു കൊടുത്തു, ഇല്ല എനിക്കറിയില്ല. ഖാല നബി പറഞ്ഞു കൊടുത്തു, അതാക്ക ശൈത്താൻ, ആ വന്നല്ല ശൈത്താനാണ്. അപ്പൊ ആ ശൈത്താന് പറഞ്ഞു കൊടുക്കുകയാണ്, ആയത്തുൽ കുർസി ഓതിയാൽ ഇങ്ങനെ ഇങ്ങനെ എന്തുണ്ട് ഗുണം കിട്ടും, അത് നീ എടുത്തോന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചു. അത് നമുക്ക് ആയത്തുൽ കുർസി മറക്കരുതാരും, അപ്പോൾ ഓതണം എന്നുള്ളതാണ്. ആമന റസൂൽ അറിയുന്നതാണ്. ആമന റസൂൽ ഓതിയാൽ കഫത്താ, അവനത് മതിയാകും രാത്രി എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുബ്ഹാനല്ലാഹ് എത്ര വട്ടം?
മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് വട്ടം ചൊല്ലി അത് നമുക്ക് കൃത്യമായി ചെയ്യാമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കവിഴ്ന്ന് കിട കിടക്കാൻ പാടില്ല എന്നുള്ള കാര്യം കൂടിയാണ്. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ആ ഇൻ അർസൽതഹ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫൽ ബിഹി ഇബാദക സ്വാലിഹീൻ. ഞാൻ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിലാണ് പറഞ്ഞത്. അവസാനം ഒന്ന് പറയാനുണ്ട്, എന്താണ്? ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹ്യ. അപ്പൊ ഒന്നുകൂടി തുടക്കം മുതൽ ഒന്നെന്താണ്? ആ ഒള്ളു പല്ലെടുത്ത് തേക്കുന്നത് നല്ലതാണ്, സുന്നത്താണ് കേട്ടോ. അതിൻ്റെ കൂടെ പല്ല് തേച്ച് ഒള്ളു എടുക്കുക. രണ്ട്, നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ആ ആ മുഅവ്വദത്തൈൻ ഓതിയിട്ട് ശരീരം മൊത്തം തടവുക. പിന്നെ ആയത്തുൽ കുർസി, പിന്നെ ആമന റസൂലു, പിന്നെ ആ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ, ആ പിന്നെ ബിസ്മിക റബ്ബി ആ വളഅതു ജംബി, അത് പിന്നെ അവസാനം ആ ബിസ്മിക അല്ലാഹുമ്മ അമൂതു വാഹിയ. ഇത് പറഞ്ഞ് പിന്നീട് നമ്മൾ ആ രൂപത്തിൽ വേണം ഉറക്കം. പിന്നെ ഇപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഭക്ഷണം ഏകദേശം തയ്യാറായിട്ട് മറ്റുന്നുണ്ട്. നാളെ രാവിലത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ തഹജ്ജുദിന്റെ മഹത്വം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ ചെയ്യുക, എങ്ങനെ എഴുന്നേൽക്കാൻ ഒന്ന് ചെയ്ത് നോക്കി നമുക്കതിൻ്റെ ഗുണം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഒന്ന്. രണ്ടാമത്തത് സുബഹി നിസ്കാരം അഞ്ച് നാൽപ്പതിനാണ്, ഫൈവ് ഫോർട്ടി, അഞ്ച് നാൽപ്പതിനാണ് സുബഹി നിസ്കാരം. സുബഹി നിസ്കാരം കഴിഞ്ഞ പാട് ഒരു ചെറിയ ഒരു നബിൽ സലാഹിയുടെ വകയിൽ ചെറിയ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ചെറിയൊരു ക്ലാസ് ഉണ്ടാവും അവിടെ തന്നെ. ആ ആ തഹജ്ജുദ് എഴുന്നേറ്റ അങ്ങനെ ഒരു സമയത്തിൻ്റെ ഒരു ഇത് വരുന്നുണ്ട്.
അഞ്ചു മണിക്ക് എല്ലാവരും റെഡിയല്ലേ? ബാങ്ക് കൊടുത്തിട്ട് അപ്പം തന്നെ സുന്നത്ത് നിസ്കരിച്ച്
പിന്നെ നമുക്ക് റെസ്റ്റ് സമയം കിട്ടും.
പിന്നെ അഞ്ച് നാൽപ്പത് വരെ.
തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന നമ്മൾ റെഡി ആയിട്ടുണ്ടാവൂലേ? അപ്പോളേ ബാങ്ക് കൊടുക്കൂലേ? ബാങ്ക് കൊടുത്തതിന് ശേഷം സുബഹിസ്കാരം കഴിഞ്ഞ പാട് നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് റെസ്റ്റും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇതാക്കിക്കൂടെ? അതല്ലേ ബെറ്റർ? ഏത് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ഒപ്പീനിയൻ പറയും, അതല്ലേ നല്ലത്? തഹജ്ജുസ്കാരത്തിന് എഴുന്നേറ്റ് പിന്നെന്തായി നമ്മളിതായി ആ അതിന് ശേഷം നമുക്ക് ചെറിയൊരു ക്ലാസ്, അധികമൊന്നും ഇല്ലട്ടാ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഫ്രീ ആയിക്കൂടെ? അതല്ലേ നല്ലത്? ആ അതിന് ശേഷം ഇൻഷാ അല്ലാ പിന്നീട് രാവിലെയുള്ള സെഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നീട് നമുക്ക് ഇത് ഇത് അതിൻ്റെ ഇടയിൽ തന്നെ എന്ത് നമ്മളെ എക്സസൈസ്, പിന്നെ കുളി കാര്യങ്ങൾ, ഫുഡ്, അതിനൊക്കെയുള്ള സമയം ഉണ്ടാവും. പിന്നീട് ചെറിയ രൂപത്തിൽ രണ്ട് സെഷനുകൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രൂപീകരണം, പിന്നീട് നമുക്ക് പോകാനുള്ള രൂപം രീതിയാണ് ഇൻഷാ അല്ലാ. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ എല്ലാവരും തയ്യാറാവണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് ഇൻഷാ അല്ലാഹ് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.